ഡി ജി പിയുടെ ഒരു ഒരു വാട്സപ്പ് മെസ്സേജ് എല്ലാ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒമാർക്കുണ്ടായിരുന്നു. ഈ ആഴ്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം സേഫ് പീരീഡാണ്. കാരണം ആരോടും അമാന്യമായി പെരുമാറരുത്, അവരോടെല്ലാം മര്യാദയ്ക്ക് നിൽക്കണം. നിയമസഭാ സമ്മേളനമാണ്, അവിടെ ഗവൺമെൻറ്റിനെ വിഷമത്തിലാക്കരുത്. അതുകൊണ്ട് അവരുടെ സഹകരണം തേടിക്കൊണ്ടുള്ള നമ്മളുടെ ഡി ജി പിയുടെ വകയായിട്ടുള്ള വാട്സപ്പ് മെസ് മെസ്സേജാണ് സാർ. കാരണം കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലാണ് എന്നുള്ളതിന് ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് രേഖകളുണ്ടാകാനോ ഇതിൽ കൂടുതൽ അവർക്ക് തരാൻ കഴിയില്ലല്ലോ. ഓപ്പറേഷൻ കാവൽ, ഇന്നിപ്പോൾ ഓപ്പറേഷൻ കാവൽ ഏതാ? ഓപ്പറേഷൻ ഗുണ്ടകളല്ലേ സാർ. സാബു എന്ന് പറയുന്ന പോലീസിൻ്റെ ഡി വൈ എസ് പി അങ്ങേക്കറിയാം, എനിക്ക് കൃത്യമായിട്ടറിയാം. അയാളുടെ പ്രൊമോഷൻ കിട്ടിയപ്പോൾ അയാൾ എറണാകുളത്ത് തന്നെ ഇരിക്കുന്നതിന് വേണ്ടി വളരെ ശ്രമം നടത്തിയതാണ്. പക്ഷെ അവിടെ ഇരുത്താതെ അയാൾ പലയിടത്തോട്ടായി പോകേണ്ടി വന്നു. സാർ, ആ സാബുവാണ് ഈ ഗുണ്ടകളുടെ കൂടാരത്തിൽ കയറി അവിടെ പോയി സൽക്കാരം പറ്റിയ വ്യക്തി. അവരിൽ നിന്നാണോ നമുക്ക് സംരക്ഷണം കിട്ടേണ്ടത്? അവരാണോ നമ്മളുടെ കാവൽക്കാരായിട്ട് നിൽക്കേണ്ടത്?
നമസ്കാരം. പിണറായി സർക്കാരിന്റെ ഭരണത്തിലെ എല്ലാ വീഴ്ചകളും തെറ്റുകുറ്റങ്ങളും തെളിവ് സഹിതം നിയമസഭയിൽ വെച്ച് നിരത്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. എൽ ഡി എഫ് സർക്കാരിന്റെ തുടക്കത്തിലെ ഭരണക്കുഴപ്പങ്ങളും ഇപ്പോഴുള്ള ഭരണക്കുഴപ്പങ്ങളും ഒക്കെ വെളിപ്പെടുത്തി അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും വാക്കുകൾ ഉപയോഗിക്കുന്ന രീതിയും തന്നെയാണ് എല്ലാത്തിനും കാരണം. വാട്സാപ്പ് മെസ്സേജിന്റെ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം എണ്ണി എണ്ണിയാണ് സഭയിൽ കണക്ക് ചോദിക്കുന്നത്. എൽ ഡി എഫ് വന്നതോടെ അതിക്രമവും ഗുണ്ടായിസവും കൂടി. പുറത്തിറങ്ങി കഴിഞ്ഞാലോ പത്രങ്ങൾ തുറന്നു നോക്കിയാലോ വെട്ട്, കൊല, പിടിച്ചുപറി അല്ലാതെ വേറെ വാർത്തകളില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും അവർ നടക്കുന്ന സംഭവവും ജനങ്ങൾക്ക് പറയാനുള്ളതുമാണ് കാണിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. തിരുവഞ്ചൂർ ഇനി കൂടുതൽ സംസാരിച്ചാൽ പണി കിട്ടുമെന്ന് ഉറപ്പ് വന്നപ്പോഴാണ് ഇടതുപക്ഷം കേറി ഇടപെടാൻ നോക്കിയത്. പക്ഷെ പണി പാളി. എന്തായാലും തിരുവഞ്ചൂരിനെ പോലെ ജനങ്ങളും കരുതിയത് ഈ സർക്കാർ തെറ്റുകൾ തിരുത്തുമെന്നാണ്. എവിടെ നടക്കുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല ഇപ്പോ. എന്തായാലും എന്താണ് നമ്മുടെ തിരുവഞ്ചൂർ പറയുന്നത് എന്ന് നമുക്ക് കേട്ടു നോക്കാം.
ശബ്ദഘോഷം കൊണ്ടൊരു തെരഞ്ഞെടുപ്പ് വിജയത്തെ നമുക്ക് മറികടക്കാൻ കഴിയില്ല. ഞാനതുകൊണ്ട് വേറൊന്ന്, നമുക്ക് ആക്ച്വലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. സാറേ, ഞാനിപ്പോൾ ആഭ്യന്തര വകുപ്പിനകത്ത് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു. സാറ്, ആഭ്യന്തര വകുപ്പിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ കഷ്ടമാണ്. അങ്ങതറിയണം, അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. സാർ, ഇവിടെ I P C കേസുകളുടെ എണ്ണം ഇപ്പോൾ ഇരുപത്തിരായിരത്തി അറുന്നൂറ്റി എൺപതാണ്, കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടിയത്. അത് വിജയമാണ് എന്ന് വാദിച്ച് അത് സ്ഥാപിക്കുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമം അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പതാണ്, പഴയതിനേക്കാൾ വളരെ കൂടുതലാണ്. സൈബർ കേസുകൾ ഇപ്പോൾ ഉള്ളത് മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ്, കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഇരട്ടിയിൽ കൂടുതലാണ്. സാർ, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഇപ്പോഴുള്ളത് പതിനെട്ട് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി എൺപത്, പഴയതിനേക്കാൾ വളരെ കൂടുതലാണ്. സാർ, പോക്സോ കേസുകൾ മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴാണ് കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടിയത്. സാർ, ഗുണ്ട ആക്രമണങ്ങൾ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് വരികയാണ്. സാർ, ഗുണ്ടകളും പോലീസും തമ്മിൽ നെക്ക് നെക്കായിട്ട് സന്തോഷപൂർവ്വം നടന്നുകൊണ്ടിരിക്കുകയാണ്. സാർ, ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡി ജി പിയുടെ ഒരു ഒരു വാട്സപ്പ് മെസ്സേജ് എല്ലാ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒമാർക്കുണ്ടായിരുന്നു. ഈ ആഴ്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം സേഫ് പീരീഡാണ്. കാരണം ആരോടും അമാന്യമായി പെരുമാറരുത്, അവരോടെല്ലാം മര്യാദയ്ക്ക് നിൽക്കണം. നിയമസഭാ സമ്മേളനമാണ്, അവിടെ ഗവൺമെൻറ്റിനെ വിഷമത്തിലാക്കരുത്. അതുകൊണ്ട് അവരുടെ സഹകരണം തേടിക്കൊണ്ടുള്ള നമ്മളുടെ ഡി ജി പിയുടെ വകയായിട്ടുള്ള വാട്സപ്പ് മെസ് മെസ്സേജാണ്. സാർ, കാരണം കാര്യങ്ങളെല്ലാം കുഴപ്പത്തിലാണ് എന്നുള്ളതിന് ഇതിനേക്കാൾ കൂടുതൽ നമുക്ക് രേഖകളുണ്ടാകാനോ ഇതിൽ കൂടുതൽ അവർക്ക് തരാൻ കഴിയില്ലല്ലോ. സാർ, ഇവിടെ നമ്മുടെ ഇവിടെ ഓപ്പറേഷൻ കാവൽ, ഇന്നിപ്പോൾ ഓപ്പറേഷൻ കാവൽ ഏതാ? ഓപ്പറേഷൻ ഗുണ്ടകളല്ലേ സാർ. സാബു എന്ന് പറയുന്ന പോലീസിൻ്റെ ഡി വൈ എസ് പി അങ്ങേക്കറിയാം, എനിക്ക് കൃത്യമായിട്ടറിയാം. അയാളുടെ പ്രൊമോഷൻ കിട്ടിയപ്പോൾ അയാൾ എറണാകുളത്ത് തന്നെ ഇരിക്കുന്നതിന് വേണ്ടി വളരെ ശ്രമം നടത്തിയതാണ്. പക്ഷെ അവിടെ ഇരുത്താതെ അയാൾ പലയിടത്തോട്ടായി പോകേണ്ടി വന്നു. സാർ, ആ സാബുവാണ് ഈ ഗുണ്ടകളുടെ കൂടാരത്തിൽ കയറി അവിടെ പോയി സൽക്കാരം പറ്റിയ വ്യക്തി. അവരിൽ നിന്നാണോ നമുക്ക് സംരക്ഷണം കിട്ടേണ്ടത്? അവരാണോ നമ്മളുടെ കാവൽക്കാരായിട്ട് നിൽക്കേണ്ടത്? സാർ, ഇന്നിവിടെ ഞാൻ ഈ ഈ ചർച്ചകൾ വരുന്നുണ്ട്. ഈ ചർച്ചകളിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. സാർ, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ കാപ്പ ചുമത്തിയ ഗുണ്ടകളുടെ എണ്ണം ക്രോഡീകരിച്ചു വരുന്നു, പട്ടിക ലഭ്യ ലഭ്യമല്ല. സാർ, അതിനുശേഷം രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുതൽ ഇങ്ങോട്ട് സ്ത്രീ പീഡനം, അക്രമം, കവർച്ച, കൊള്ള, അതിൻ്റെ വിവരം, വിശദവിവരം, അതിന് വിവരം ശേഖരിച്ചു വരുന്നു. വീണ്ടും സാർ, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ വരെ പോലീസുകൾ പ്രതികളായി എത്ര കേസ് രജിസ്റ്റർ ചെയ്തു, വിവരം ശേഖരിച്ചു വരുന്നു. സാർ, കേരള പോലീസിൽ ക്രിമിനൽ കേസുകൾ പ്രതികളായി എത്ര പേരുണ്ട്? സാർ, വിവരം ശേഖരിച്ചു വരുന്നു. സാർ, കേരള സർക്കാരിൻ്റെ കാലത്ത് എത്ര മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? വിവരം ശേഖരിച്ചു വരുന്നു. ഏതെല്ലാം മാധ്യമ പ്രവർത്തകരുടെ പേരിൽ ഇതിൽ ഈ എന്തിനെല്ലാം ഉള്ള കേസുകളാണ് എടുത്തത്? സാർ, വിവരം ശേഖരിച്ചു വരുന്നു. ഒരു ഗുണമുള്ളത് സാർ, എല്ലാവരോടും അങ്ങ് വളരെ തുല്യമായിട്ട് പെരുമാറിയ നമ്മളുടെ എച്ച് സലാമും ഒരു ചോദ്യം ചോദിച്ചു, ഇതേ അർത്ഥത്തിൽ അദ്ദേഹത്തോടും പറഞ്ഞു വിവരം ശേഖരിച്ചു വരുന്നു. സാർ, എല്ലാം വിവരം ശേഖരിച്ചു വരികയാണ്. സാർ, പോലീസ് ആഭ്യന്തര വകുപ്പാണോ വിവരശേഖരണ വകുപ്പാണോ? എല്ലാം വിവരം ശേഖരിച്ചു വരികയാണെന്ന് വരികയത് വിവരശേഖരണ വകുപ്പല്ലേ സാർ?
അതുകൊണ്ട് ഇതാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. പോലീസിൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക. അവരോട് നോ എന്ന് പറയേണ്ട സന്ദർഭത്തിൽ മുഖ്യമന്ത്രി തന്നെ അവരോട് നോ എന്ന് പറയുക. അങ്ങനെ പറയാതെ വരുമ്പോൾ അവർക്ക് തോന്നിയ രൂപത്തിൽ പെരുമാറുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. സർ, ഈ നിലയിൽ നമ്മളുടെ സംസ്ഥാനത്തിന് പോകാൻ പറ്റുമോ? അതിക്രമങ്ങൾ, ഗുണ്ടായിസവും അതോടൊപ്പം ഗുണ്ടാ പ്രവർത്തനങ്ങളെല്ലാം കൂടിയില്ലേ? ഒരു ദിവസം വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ നമ്മൾ വായിച്ച പോലെ സാർ, അതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളേതാ? മാധ്യമ കുബേരന്മാരോ അല്ലെങ്കിൽ കുലപതികളോ നടത്തിക്കൊണ്ടിരിക്കുന്ന വിമർശനമാണ് എന്ന് നമുക്ക് വെറുതെ സാഹിത്യ ഭാഷയിൽ പറയാം. സാർ, അതൊന്നും അല്ലല്ലോ. നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് അവർ മാധ്യമങ്ങൾ സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ആ റിപ്പോർട്ടിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ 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 ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സാർ, ഇവിടെ ഇന്നലെ ഞാൻ അതുകൊണ്ട് ആഭ്യന്തര വകുപ്പിനകത്തെ സാരാംശങ്ങൾ വിവരങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് വിവരശേഖരണം കഴിഞ്ഞിട്ട് പിന്നീട് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുകൊള്ളാം. സാർ, ഇവിടെ വന്നിരിക്കുന്നത് അങ്ങ് ഇന്നലെ സംസാരിച്ചു. അന്ന് ഇന്നലെ സംസാരിച്ച സമയത്ത് രാഷ്ട്രീയമായ എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു മണിക്കൂറിലധികം അങ്ങെടുത്ത് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായി അങ്ങേക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും പറഞ്ഞു. ഞങ്ങളതെല്ലാം ശാന്തമായി കേട്ടു. ഒരു വാക്ക് പോലും ഞങ്ങൾ എതിർത്ത് പറഞ്ഞില്ല. സാർ, അങ്ങ് പറഞ്ഞ ആ പ്രസംഗത്തിൽ ആദ്യവസാനമായി സാർ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പപ്പു എന്ന് അങ്ങ് ഇൻഡയറക്റ്റായിട്ട് വിളിച്ച പ്രയോഗം പിൻവലിക്കും എന്ന് ഞാൻ കരുതിയതാണ്. സാർ, അങ്ങ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആ നിലയിലോട്ട് പിൻവലിക്കും എന്നുള്ള ഇതാണ് ഞങ്ങൾക്കുണ്ടായിരുന്ന ഇംപ്രഷൻ. സാർ, അന്ന് മാത്രമല്ല, ഡി എൻ എ പരിശോധന നടക്കുന്നത് ഏറ്റവും ഇല്ല, ഞാൻ വഴങ്ങുന്നില്ല, എനിക്ക് സമയം സമയം കിട്ടാത്തതുകൊണ്ടാ.
Please, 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 please.
അല്ലല്ല, ആ എന്നാ അദ്ദേഹം പറഞ്ഞ കൃത്യം ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞത് അങ്ങയെക്കുറിച്ച് ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ പദം ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബുദ്ധിയുള്ളവരല്ലേ? എന്താ അങ്ങ് പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലാകില്ലേ? സാർ, ഏറ്റവും അങ്ങേയറ്റത്തിരിക്കുന്ന ആള്, ഈ സഭയുടെ പുറമ്പോക്കിന്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ആള് പറയുകയാണ് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന്. സാർ, രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി തല തെറിച്ചു പോയതാണ്, മാംസപിണ്ഡമായി മാറിയതാണ്. ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് തീ ബോംബിന് വിധേയനായ ഒരു രക്തസാക്ഷി, ആ രക്തസാക്ഷിയുടെ മകനെ കുറിച്ച് ഡി എൻ എ പരിശോധന നടത്തണം എന്ന് പറഞ്ഞപ്പോ അങ്ങ് പറഞ്ഞതെന്താ? കൊടുത്ത കൊല്ലത്തും കിട്ടും എന്നല്ലേ? സാർ, ഇതാണോ വേണ്ടത്? കേരള ഒരു ഒരു കേവലം അവിടെ ഇരിക്കുന്ന ഒരു ജൂനിയർ മെമ്പർ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് വരികിൽ ദീർഘകാലത്തെ പരിചയമുള്ള അനുഭവ പരിചയമുള്ള അങ്ങയെപ്പോലെ ഒരാൾ തിരുത്തും എന്നാണ് ഞാൻ കരുതിയത്. സാർ, ദൗർഭാഗ്യമായി പോയി. ഞങ്ങളുടെ സങ്കല്പത്തിന് വലിയ ഇടിവാണ് അത് തട്ടിയത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സാർ, ആ രൂപത്തിൽ ചെയ്യാൻ പറ്റുമോ? ഗവ ഗവൺമെന്റ് എന്താ എന്താ ചോദിക്കാൻ എന്താ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, സമയം പോവുക, ചോദ്യം വഴങ്ങിക്കഴിഞ്ഞാൽ സമയം പോവും, അത്രയേ ഉള്ളൂ.
അല്ല, എന്നാ വഴങ്ങുന്നില്ല, എന്നാ വഴങ്ങുന്നില്ല.
ആ, വഴങ്ങണ്ട. Yes yes yes
അത് പറയാനാ ഞാൻ ചോദിച്ചത്. ആയിക്കോട്ടെ, ഞാൻ വഴങ്ങുന്നില്ല. സാർ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു കിരാത രാഷ്ട്രീയമാണ്. ഇവിടെ തർക്കിച്ച് തർക്കിച്ച് നിങ്ങൾ ജയിച്ചു എന്ന് പറഞ്ഞല്ലോ സാർ. മുന്നൂറ്റി മൂന്ന് സീറ്റ് ഉണ്ടായിരുന്ന ബി ജെ പിയെ ഞങ്ങൾ ഭൂരിപക്ഷം ഇല്ലാതാക്കിയില്ലേ? ആ മുന്നൂറ്റി മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പാർലമെന്റിൽ. ഇപ്പൊ അവർക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലല്ലോ സാർ. നാൽപ്പത്തിയഞ്ച് പേരുണ്ടായിരുന്ന ഞങ്ങൾ നൂറ്റി രണ്ടായിട്ട് വർദ്ധിച്ചില്ലേ? അത് ഞങ്ങൾക്ക് പരാജയമാണോ? അത് ഞങ്ങൾക്ക് പരാജയമാണോ സാർ? ഞങ്ങൾ ഓരോ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെച്ച് പോവുകയാണ്. അതിനുവേണ്ടി സാർ ഈ കിട്ടിയിരിക്കുന്ന നൂറ്റി രണ്ട് സീറ്റിൽ എവിടെയെങ്കിലും ഈ പറയുന്ന ബി ജെ പിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അങ്ങയുടെ പാർട്ടിയുടെ ഒരു സഹായം എത്തിയിട്ടുണ്ടോ? ഇരുന്നൂറ്റി അറുപത്തിയേഴ് സീറ്റോട് കൂടി ഇന്നിപ്പോ പാർലമെന്റിൽ അഭിമാനകരമായി എൻ ഡി എ തല ഉയർത്തി നിൽക്കുകയാണ്. അതിന്റെ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയെ ഇവിടെ speaker, India മുന്നണി,
N D A തെറ്റ്, സ്ലിപ്പ് ഓഫ് the ടങ്ങാണ്. India slip of the ടങ്ങാണ്, ഇന്ത്യ മുന്നണിയാണ്.
India മുന്നണി, ഇന്ത്യ മുന്നണി, ദേ ഇതെടുത്ത് ചെവി വെച്ചാ മതി, ഇന്ത്യ മുന്നണി.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇന്ത്യ മുന്നണി. ദേ ഞാൻ പറഞ്ഞല്ലോ, ഇത് ചെവിയിൽ വെച്ചാ മതി, അതിനാ നമുക്ക് തന്നിരിക്കുന്നത്. ആ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റ് എവിടെ കിടന്നതാ? അവിടെ നിന്ന് ജമ്പ് ചെയ്തില്ലേ? ജമ്പ് ചെയ്തല്ലോ സാർ. നൂറ്റി രണ്ട് സീറ്റിൽ ഞങ്ങൾ നിൽക്കുകയാണ്. എന്നിട്ടും പറയുകയാണ് ഞങ്ങളെ വീണ്ടും ചവിട്ടി താക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഇത്തിരി ഇടമുണ്ട്, ആ ഇത്തിരി ഇടത്ത് ഉള്ള ചല കൂടി ചല ചവിട്ടി താക്കും എന്ന നിർബന്ധ ബുദ്ധിയോടുകൂടി നിങ്ങൾക്കാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആർക്കനുകൂലമാണ്? നിങ്ങൾ ആർക്കനുകൂലമാണ്? നിങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കുന്നത് പോലെ B J B J P വിരുദ്ധതയാണ് എങ്കിൽ ബി ജെ പിയെ എല്ലാ അർത്ഥത്തിലും താഴ്ത്തിക്കെട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കട്ടെ. ഒരു സീറ്റ് ഞങ്ങൾ തോറ്റു, ഓ ബി ജെ പി രക്ഷപ്പെട്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ കുമ്പോടം കളിക്കുകയാണ് ഇവിടെ sir.
please please please
വേറെ എവിടെ എവിടെ ഞങ്ങളെ അപമാനിക്കാൻ പറ്റുമോ അതൊക്കെ സാർ.
please.
ഞാൻ വേറൊന്നും ചെയ്തില്ല, ഒറ്റ മിനിറ്റല്ലേ വേണ്ടൂ sir.
Yes yes
എവിടെ ഞങ്ങൾക്ക് ക്ഷീണം വന്നോ അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ തലയിൽ കയറി നിരങ്ങും. അതേസമയം എവിടെ ഞങ്ങൾക്ക് വിജയം ഉണ്ടായോ അത് പരാജയമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി നിങ്ങൾ ആ രൂപത്തിലുള്ള ആർഗ്യുമെന്റ് പറയും Sir.
yes.
ഈ രണ്ട് സമീപനം ശരിയല്ല. അതുകൊണ്ട് ആ സമീപനത്തോട് പൊളിറ്റിക്കലായിട്ട് ഗവൺമെന്റ് മാറണം. അതോടൊപ്പം ആഭ്യന്തര വകുപ്പിനകത്തെ ന്യൂനതകൾ പരിഹരിക്കുന്നതിന് വേണ്ടി അങ്ങ് ശ്രമിക്കണം. അത് മാത്രമാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുന്നു.